അപ്പൊ എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം. അപ്പൊ സ്വാഗതമൊക്കെ പറഞ്ഞ നമ്മൾ ഇതാക്കണ നോമ്പ് തുറ പരിപാടിയിലാണ് കേട്ടോ ഗൈസ്. എല്ലാരും ഉണ്ട് കേട്ടോ.
ഗേസ്, ഇതാരാ നോക്ക് ഗേസ്, ഒരു ന്യൂ ഗേസ്. ഇവര് മിന്നി മിന്നി തന്നിട്ടുണ്ട് ഗേസ്.
ഏത് ആരാ മിനി മിനി?
ഇതാ ബാക്കിയുള്ളതൊക്കെ കഴിഞ്ഞ് ഗേസ്. ഇവിടെ നോക്ക്,
ഇതെന്താന്നറിയോ, നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് പിന്നെയാണ് ഞാൻ ഇൻട്രോ പറയുന്നത് കേട്ടോ. അതാണ് ഇവര് ചെമ്പിന്റെ മുന്നിൽ തന്നെ ഇരിക്കണത്.
ചെമ്പിന്റെ അടപ്പാണ്,
ചെമ്പിന്റെ അടപ്പ്. ക്ഷീണം, ഭയങ്കര ക്ഷീണം. എല്ലാരും പോയില്ലേ?
ആ ചോറൊക്കെ എല്ലാരും കൊണ്ടുപോയി. എല്ലാരും കജ്ജില് കീസരി ഗേസ്.
തലീ റിയ കുത്തിവെച്ചതാണ് തലീ പോകുമ്പോ.
ഉണ്ടോ?
ഇത് ഞാൻ കണ്ടിട്ടില്ല ഇനി. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാതായിട്ട് കാണുമല്ലോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാ കേട്ടോ. ഇതാണ് നമ്മളെ നന്മയുള്ള ലോകം അല്ലേ? ഇബലെ വീട്ടിലേ ഇനി നമുക്ക് തുറവി.
ഓനാണ് അസ്സലാമലൈക്കും.
ആ അസ്സലാമു അലൈക്കും. പറഞ്ഞോളി, എങ്ങനെയുണ്ട്?
എങ്ങനെ നോമ്പുറക്കലൊക്കെ എങ്ങനെ ഉണ്ടാവോ എനിക്കറിയില്ല. എല്ലാരും നല്ല അഭിപ്രായം പറഞ്ഞത്.
അൽഹംദുലില്ലാ, ഹൈറ് റാഹത്തായി അല്ലേ? പറ.
അടിപൊളിയായി. 100 ആളെ വിളിച്ചിട്ട് 150 ആൾക്കാര് അവിടെ അങ്ങാടി പോട്ടർമാരെ കൂട്ടിയാ വന്നീന്. തുറക്കാൻ സൂപ്പർ തുറവേനി.
അതിനെങ്ങനെയാ അങ്ങോട്ടൊക്കെ ഇതൊക്കെയാണ് അവസ്ഥ. ഇവിടെ കുറച്ചൊന്നും പോരാ ഗൈസ്, കണ്ടില്ലേ? ഇതൊക്കെയാണ് അവസ്ഥ. ഓരോ പാത്രത്തിന്റെ വലിപ്പം നോക്കി നിങ്ങള്.
നക്കി നക്കില്ലേ തിന്നാണ് എല്ലാരും വേണേല്.
ആ പറയൂ, ഇതാക്കണ്. ഇപ്പൊ പിന്നെ സലീം കുമാറിന്റെ അരി പെണ്ണുങ്ങളെ നടക്കലായിക്കാരെ ഏത് നേരം മുറുക്കി പിടിക്കലേ ഓടാൻ തോന്നും പറഞ്ഞില്ലേ?
ഗൈസ്, അത് ഞങ്ങൾ ആമയാണ്
ഇതാണ് എല്ലാവർക്കും ഇന്ന് നല്ല സന്തോഷായില്ലേ എല്ലാവർക്കും?
നല്ല എല്ലാരും കണ്ടതില് ഭയങ്കര സന്തോഷം.
ആ സന്തോഷം, ഹാപ്പി ആയി അല്ലേ?
നല്ല സംഭവം.
ഇപ്പൊ പിന്നെ നല്ലോ പണിയെടുക്കും, പാവാണ് ആ ചങ്ങായി.
അല്ല, നമ്മളെ
ഇതാക്കണ കേട്ടോ, ഇവർക്ക് പണി കിട്ടും കരുതിങ്ങാണ്ടേ
ഇല്ല, ബാക്കി
മാറിയിരിക്കാണ്.
മാറിയിരിക്കുകയാണേ.
ഉണ്ടാവും.
നിങ്ങൾ അവിടെ ഇരുന്നാലും മതി, ഇവിടെ വലുതായി കിട്ടിക്കണ് നിങ്ങളെ. ആ അതെ.
ആരെയാണ്
ഒരു മൂക്കത്തോണ്ടാണ്
ആ
അതാ കിട്ടുണ്ടോ ചോദിച്ചേ.
വരില്ലല്ലോ അല്ലേ? വരില്ല, അന്നും വരുന്നില്ല.
വെള്ളത്തുണി
നിങ്ങൾ വിചാരിച്ച പോണല്ല.
നല്ല ക്ലിയർ ആയില്ലേ?
അതോ അതോക്കാ
ചൂടാണ് കേസൊക്കെ. അതാ ഒരു കേസ് അതായിരുന്നു ചോറ് എടുത്തച്ച്.
അതിന് ക്ലിയർ.
ഏതായാലും നായ ഉണ്ടായിക്കോളൂ ആരുതായാലും. എടി മാലുവിന്റെ അടുത്ത് എടുത്താ ചോറാണ്.
മേ കൊണ്ടോയോ?
നായ എടുത്തിന് മാലുവിന്റെ.
ഇവിടെ ഒരു പ്രത്യേക തരം മരമുണ്ട്, പറഞ്ഞോടുത്താ.
ആ ഈ മൂച്ചിന്റെ ചോട്ടില് പൂള ഉണ്ടാകുക, അതാണ് ഇത് പൂള വെച്ചാൽ
ഇതിന്റെ ഈ മൂച്ചിന്റെ ചോട്ടിൽ പൂള മൂച്ചി.
പൂള മൂച്ചിയുടെ പേര് പൂള മൂച്ചി.
നമ്മളെ വല്യാത്ത അതാ ഓടണ്, പിടിക്കവളെ.
വലിയ കുറച്ച് ഗ്യാസ് ഏറെ.
അതാണ് പോണ്.
എന്ത്?
ഗ്യാസ് ഏറിയാണ്, അതാ വാണം വിട്ട മാതിരി പോണ്.
ഏ? എല്ലാരും ഉണ്ട്. റാത്തല്ലേ? റാത്തല്ലേ? നിങ്ങളൊക്കെ ഇവിടെ അല്ലേ? കാലോണ്ട് വയ്യാട്ടോ. അപ്പൊ ഞങ്ങളെല്ലാരും പന്തലിക്ക് പോവാ. സബൂർ. ഇപ്പൊ നമ്മൾ അമ്മായിന്റെ വീട്ടിൽ നോമ്പ് തുറവയാണ് കേട്ടോ. അപ്പൊ അതിന് വന്ന ആ ഞാൻ എന്താ തിന്നു, ആരും ഇങ്ങോട്ട് നോക്കണ്ട. ഇത് നാത്തൂമാരെ സമ്മേളന. അനക്കായിക്കൂടാ ഇനിയോ? ഹായ്. ഇത് പെണ്ണുട്ടിയാണ് ടീമാ? എന്റെ ടീമാ. Good morning. ഞാൻ പോയി ചോറുന്നട്ടെ. അപ്പൊ ഇത് ചോറുന്നല് കഴിഞ്ഞാലോ വിചാരിച്ചിട്ട് വന്നതാണ്. ആ ആ ഈ തട്ട് ഇത്ര എളുപ്പം കാലിയായോ? ഓ ശരി. ഇവിടെ ചതിച്ചല്ലോ സുർമിയെ. മേ ഞാൻ ചോറുന്നിട്ടില്ല. ഇത് ഇത്ര എളുപ്പം കഴിഞ്ഞ ഇവിടെ. എന്താ വർത്താനം? എങ്ങോട്ട് എന്നെ എടുക്കാനാ? അന്നെ ശരിക്ക് കിട്ടിക്കണ്. ഒരു ഹായ് പറഞ്ഞോ? ഏ, എന്നെ കാണലുണ്ടല്ലേ? ഇന്നിപ്പോ കാണാൻ ആർക്കും വല്ലാതെ പൂതി ഉണ്ടായില്ല. എല്ലാരും ഫോൺ പറഞ്ഞാലും ഞാനായതുകൊണ്ട്. ഇനി ഞാൻ ചോറ് നട്ടിട്ടെ ഗൈസ്.
This is entertainment video.
ഇവളേ നമുക്ക് തിന്നണ നേരത്തേക്ക് മാത്രം നോക്കിയാണ് വന്നിക്ക.
കൂടാനൊന്നുമില്ല ഇനി.
ഒരു ഹെൽപ്പും ഇല്ല.
ഇവിടെ ഞങ്ങൾ എന്തൊക്കെ കൂടി.
ലാസ്റ്റ് ആട്ടി വിട്ടിട്ട് തിന്നാൻ വേണ്ടി നിക്കേനി കേട്ടോ. അസലേ ഇവന് തീരെ വിശപ്പില്ല.
വിശപ്പില്ലാത്തോണ്ടാണ് നോക്കി.
ഏത്?
ഫുള്ള് എല്ല്.
ഞാൻ തിന്നിട്ടാ തോന്നുന്നുണ്ട്.
ഇട്ടത് പുള്ളല്ല.
എന്റെ കുട്ടികളൊക്കെ നോൻപ്
അതെ, എന്നാലും റാത്തായില്ലേ? ഉസാറായില്ലേ? ഉം.
റാത്തായി മാഷാ അല്ലാ.
ഏ?
ആ പോലീസുകാരൻ പറയണേ റാത്തായി ഉസ്സാറായിട്ടോ.
ആ ആ ഇതാണ് നമ്മളെ അമ്മായി ട്ടോ. ഇത് ഈ അമ്മായിന്റെ വീട്ടിലാണ് തുറവ്. ഹായ് പറ.
ഹായ്, അസ്സലാമലൈക്കും.
ആ, എല്ലാവർക്കും സുഖം.
എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങളൊരു ചെറിയ തുറ.
ചെറിയ, പക്ഷെ ഇത് വലിയ തുറവിയായി,
സബ്സ്ക്രൈബ് ചെയ്യാ.
ഉഷാറാണ്, ഉഷാറായി ഇഷ്ടായിക്കണ.
ഉഷാറായി, എല്ലാവർക്കും ഇഷ്ടായി. ഒരുപാട് ആൾക്കാരുണ്ടായിന് അല്ലേ?
മാഷാ.
ആ ആ ഉണ്ടായിന്.
മാഷാ അല്ലാ. 100-100 ആളുണ്ടായി അല്ലേ?
നൂറിന്റെ മേലെ ഉള്ളു ഇല്ലേ?
100, ആ 100-ലേറെ ഉണ്ട്. അപ്പം അമ്മായിക്ക് ഇതിനെല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കണം
നൂറിന്റെ ഏറെ നമ്മള് കരുതിയിലേറെ ആൾക്കാരുണ്ട്. ആമീ. അമ്മായിക്കും അമ്മായിനും മകനും മക്കളും.
എല്ലാവർക്കും. ആ അതെ, മക്കൾക്കും എല്ലാവർക്കും.
വെള്ളം ഇതാക്കണട്ടോ, വെള്ളം
ഞാൻ
ഇതല്ല, ഞങ്ങളെ അമ്മായിക്ക്
വേണ്ടി.
ആ
എല്ലാ പ്രയാസങ്ങളും മാറ്റി കൊടുക്കുക.
എന്താ അപ്പൊ പോയിട്ട് നോക്കിയാ അതൊക്കെ കണ്ടോ കണ്ടോ കണ്ടോ.
ആമീ.
സബ്സ്ക്രൈബ് കണ്ടോ?
ഞമ്മക്ക്
ആ മറിച്ചതാരാ? ആരാ മുഖം മറിച്ചത്?
വെള്ളം കേട്ടോ.
ഇവനെന്താ കുറ്റവാളികളെ മാതിരി ജയിൽ പുള്ളി.
ജയിൽ പുള്ളി. കണ്ടോ?
വീടില്ലേ
ഓന്റെതാണ് വീട്. ഓനാണ് നമുക്ക് എല്ലാ സൗകര്യം ചെയ്തു തന്നത്.
ചെയ്തു തന്നത് മാഷാ.
വെള്ളം ഓന്റെതാണ്, എല്ലാം മാഷാ അല്ലാ.
ആ അല്ല,
തെരഞ്ഞ ആള്, തെരഞ്ഞ ആളാണ് ഓന്.
അപ്പൊ ഈ ഓനാര ഈ വീടിന്റെ ഉടമസ്ഥൻ, ഈ വീടിന്റെ ഉടമസ്ഥൻ
വെള്ളമൊക്കെ
എല്ലാം ഇവിടേന്.
ഞാനേ ഓനെ പറ്റി പറയണം.
ഇതിന്റെ കുഞ്ഞാത്തയാണ് കേട്ടോ.
ഓനാണ് ഓക്കെ വളർത്താൻ.
കുഞ്ഞാത്ത, ഇത് കുഞ്ഞാത്ത, അത് ഒടുക്കത്തെ താത്ത, ഇത് നടക്കത്തെ താത്ത. വല്യാത്ത എവിടെ? അത് വല്യാത്ത. വല്യാത്ത പിന്നെ മുഖം കാണിക്കൂല ഗൈസ്. വല്യ അല്ല, ഇഞ്ഞുണ്ട് വല്യാത്താട് ഇഷ്ടം പോലെ. അത് ഓക്ക് പ്രായം പറയാൻ മടി. കേട്ടോക്ക, ഞാൻ ബാനുവിനെ വല്യാത്താണ് കാണിച്ചു കൊടുത്തപ്പോ എന്നെ കാണിച്ചു കൊടുക്കാന് എന്താ കാട്ടും.
ഞാൻ ചെറിയാത്ത വണ്ണം തന്നെയുള്ളു.
ആ വാബിണ്ട്. ഇത് വണ്ണം തന്നെ ഉള്ളു കേട്ടോ, പ്രായം കുറവാ വളരെ. ഹായ്
അല്ല മിനിയെ, അപ്പൊ അതൊക്കെ അപ്പൊ ഞാൻ അഞ്ചഞ്ച്
ഇതാക്കണട്ടോ ഗൈസ്. ബൽക്ക് ഇതൊക്കെ കഴിഞ്ഞ് എന്താണ് തിന്നണേ?
പെരുന്നാളായിട്ട് വരും.
ചക്ക.
കുഞ്ഞോനെ
വലിയ ഫ്രൂട്ട്സ് അല്ലേ?
ചക്കേ
ചക്ക ചക്ക
പിന്നെ
ബേക്കറി ഇല്ലപ്പാ,
ബേക്കറി ഇല്ല,
നിർത്തിയോ?
ഇനി തുടങ്ങുന്നുണ്ട് പെരുന്നാൾ.
കെട്ടി വെച്ചിട്ട് ഇതായതാ. ഇതാ ഇതാണ്.
ആ ചൊവ്വാഴ്ച
ചക്ക എന്നാണ് എവിടുന്നൊക്കെയോ ആള് വന്ന്
ഞമ്മളത് വാടക താങ്ങായിട്ട് ഒഴിവാ
ഏനെ
ചീഞ്ഞിക്കണത്.
400-ഒക്കെ ആയിട്ട്.
ആരാ?
ഇപ്പൊ ഇവിടെ എന്തൊക്കെയോ രണ്ട് ടീം നടത്തി, ഓൽക്കും കച്ചവടമായിട്ട്. ഇവിടെ എന്താ വയറിങ്ങിന് എന്തോ കൊടുത്തു, അതിന്റെ ബാക്കിൽ KSEB ആണ്.